ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season Four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
കൂറ്റനാട് പ്രവർത്തിച്ചിരുന്ന ശ്രീനാരായണ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ബാച്ചുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടുന്നു. നാളെ കൂറ്റനാട് നാളെ കൂറ്റനാട് വെച്ചാണ് സംഗമം ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂറ്റനാട് പ്രവർത്തിച്ചിരുന്ന ശ്രീനാരായണ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ബാച്ചിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ജനുവരി ഇരുപത്തിയാറിന് കൂറ്റനാട് കണിച്ചിറക്കൽ മാളിൽ ഒത്തുകൂടുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് സംഗമമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്നേഹക്കൂടാരം എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചാണ് കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചത്. മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ വിപുലമായ സംഗമം ഒരുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു.
ജനുവരി ഇരുപത്തിയാറിന് നടത്തുന്നത് അതിൻ്റെ ആദ്യ ഒരു പരിപാടി എന്നുള്ളതായ രീതിയിലാണ്. പക്ഷെ അത് വളരെ വിപുലമായ രീതിയിലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ അവിടെ ഉണ്ടായിരുന്നതായ എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിക്കാൻ സാധ്യമായി എന്നുള്ളതായ നമുക്ക് അവകാശപ്പെടാൻ പറ്റുന്നതല്ല. പക്ഷേ നമ്മൾ ഇതുകൊണ്ട് സഹായ പ്രവർത്തനങ്ങൾ, അതായത് നമ്മുടെ അവിടെ പഠിച്ചു പോയിട്ടുള്ള എല്ലാവരും വളരെ ഉയർന്ന രീതിയിലുള്ളവരല്ല, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നതായ ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അവരെ സാമ്പത്തികമായ രീതിയിലും അതേപോലെ തന്നെ അവരുടേതായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായ സമയങ്ങളിൽ അവരെ സാമ്പത്തികമായി സഹായിക്കാനായിട്ടുള്ളതായ ഒരാശയം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അത് വിദ്യാർത്ഥികൾക്ക്, അവിടെ പഠിച്ചുപോയ വിദ്യാർത്ഥികളെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അവരുടേതായ കുടുംബത്തിൻ്റെതായ കാര്യങ്ങൾ കൂടി നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്നേഹക്കൂടാരം എന്ന് പറയുന്നതായ കൂട്ടായ്മ നമ്മൾ രൂപീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറായിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ P V Vipin, P Siddharthan, M C Muhammad Shaji, M K Shameer, K P Jamshad, P S Pramod തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.